വായനശാലകൾ അറിവിന്റെ ആയുധപ്പുരകളാകണമെന്നും അറിവിന്റെ തൂവെളിച്ചം കൊണ്ട് ക്ഷുദ്ര ചിന്തകളെ അകറ്റുവാൻ വായനശാലകൾക്ക് സാധിക്കുമെന്നും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. പോർക്കളങ്ങാട് ഗ്രാമീണ വായനശാലയുടെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഗ്രാമഗ്രാമാന്തരങ്ങളിൽ അക്ഷരപ്പുരകളായി ഈ വായനശാലകളെ കെട്ടിപ്പടുത്തതൊക്കെ ഊർജസ്വലരായ ചിന്തിക്കുന്ന ചെറുപ്പക്കാരായിരുന്നു. ഒരു കാലത്ത് ചെറുപ്പക്കാരായിരുന്ന അവർ തന്നെയാണ് ഇപ്പോഴും അത് കൊണ്ടു നടക്കുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ ചെറുപ്പക്കാർക്ക് എന്ത് സംഭവിക്കുന്നു എന്നത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം കൂടി വായനശാല ഭാരവാഹികൾക്കുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരാൾ സംസ്കാര സമ്പന്നനാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അയാൾ മെച്ചപ്പെട്ട മനുഷ്യനാണ് എന്നാണ്. സാംസ്കാരികമായി ഉന്നതമായൊരു സമൂഹം എന്ന് പറഞ്ഞാൽ എന്താണ്? മാനുഷിക മൂല്യങ്ങൾക്ക് കൂടുതൽ വില കൽപ്പിക്കുന്ന, മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമൂഹം എന്നേ ലളിതമായിട്ട് അതിനർത്ഥമുള്ളൂ.
നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. ധനീഷ് ആനന്ദന്റെ നോവൽ ആര്യവർത്തനം 2 ബ്രഹ്മവർത്ത യുദ്ധം പുസ്തകത്തിന്റെ പ്രകാശനം മന്ത്രി നിർവഹിച്ചു. പോർക്കളങ്ങാട് ഗ്രാമീണ വായനശാലയുടെ സ്നേഹോപഹാരം മന്ത്രിക്ക് സമർപ്പിച്ചു. സിംന Memorial SSLC gold medal award ദാനം, ആദരണീയം എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു. പടിയത്ത് രാമചന്ദ്രൻ മെമ്മോറിയൽ അവാർഡ് ദാനം വായനശാല പ്രസിഡന്റ് പുഷ്പ ജോൺ നിർവഹിച്ചു. ചടങ്ങിൽ കർഷകൻ ബാലാജി എം പാലിശ്ശേരി, നാടക സംവിധായകൻ സുനിൽ ചൂണ്ടൽ, KPSC manager എന്നിവരെ വായനശാല ഭാരവാഹികൾ ഉപഹാരം നൽകി ആദരിച്ചു. വായനശാല ജോയിന്റ് സെക്രട്ടറി ശാലി ശശി റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതി അധ്യക്ഷൻ പി.കെ. ഷെബീർ, കൗൺസിലർമാരായ PV. Sajeevan, Sheeja Bharathan, taluk resource person Subeesha Sudarshan, Sindhu Vijesh, SMUPS school headmaster K S. Sajeev, AMHSS headmistress Aisha teacher, ജില്ലാ ലൈബ്രറി കൗൺസിൽ ഭാരവാഹി രാജൻ എലവത്തൂർ, രാജഗോപാലൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. യോഗത്തിന് വായനശാല സെക്രട്ടറി പി.ജി. അശോകൻ സ്വാഗതവും നിർവാഹക സമിതി അംഗം സി.ബി. ശ്രീഹരി നന്ദിയും പറഞ്ഞു. പിന്നീട് കെപിഎസ്സിയുടെ നാടകം മുടിനായ പുത്രൻ അരങ്ങേറി.
അങ്ങ് ഇങ്ങൊക്കെ ധീരം തന്നെയുള്ള സമയത്ത് എന്നിട്ട് നിന്നെ ചങ്കിടിക്കുന്നതോ?
ഞാൻ പേടിച്ചില്ല അച്ഛാ. അത് ഓടിയുണ്ട്.
എന്താഴ്ചയാണോ കൊച്ചുങ്ങളെ?
ഇന്നോ? ഇന്ന് വെള്ളിയാഴ്ച. ആ.
ഞായറാഴ്ച വൈകിട്ട് 5:30-ക്ക് കലാസന്ധ്യ, വായനശാല പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും വിവിധ കലാപരിപാടികൾ. തുടർന്ന് രാത്രി 8 മണിക്ക് വായനശാല പ്രവർത്തകർ അവതരിപ്പിക്കുന്ന മഴ എന്ന നാടകവും അരങ്ങേറും. CCTV news, Kunnamkulam.